സിവിൽ സർവീസ് പരീക്ഷയിൽ 529-ാം റാങ്ക് നേടിയ കൊട്ടിയൂർ പാൽച്ചുരത്തെ ഷിൽജ ജോസിനെ എൻസിപി സംസ്ഥാന അധ്യക്ഷൻ പി.സി. ചാക്കോ വീട്ടിലെത്തി അനുമോദിച്ചു. പി.സി. ചാക്കോയോടൊപ്പം എൻസിപി പേരാവൂർ ബ്ലോക്ക് സെക്രട്ടറി ബോബി കേളകവും ഉണ്ടായിരുന്നു. മലയോരത്തു നിന്നും സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് നേടിയ ഷിൽജ ജോസ് മറ്റുള്ളവർക്കും മാതൃകയാണെന്ന് പി.സി. ചാക്കോ പറഞ്ഞു.
ഷിൽജയെ അനുമോദിക്കാൻ വേണ്ടി വന്നതാണ്. സെൻട്രൽ സർവീസ് ഐഎഎസിന്റെ റാങ്ക് ഹോൾഡറായി കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും അഭിമാനമായി മാറിയ ഷിൽജയെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കാൻ വേണ്ടി എത്തിയതാണ്. ഷിൽജ നല്ല മനസാന്നിധ്യമുള്ള കുട്ടിയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ പരീക്ഷ എഴുതി ഒരു ബെറ്റർ റാങ്കിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇന്ന് ആവശ്യമുള്ളത് അതാണ്. ഒരു വലിയ ഉയർന്ന ടാർഗറ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് പോകണം, കഴിയണം എന്നുള്ളതാണ്. എനിക്കിത്രയും മതി, എനിക്ക് ഇത്രയും മതി എന്ന് ചിന്തിക്കാതെ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുക എന്നുള്ളത് പറയുന്നതാണ് ഒരു വലിയ കാര്യം. ഷിൽജയ്ക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ച് നല്ല ഒരു ജോലി കിട്ടാം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു 10 കൊല്ലം കഴിയുമ്പം കമ്മീഷണറൊക്കെ ആയിട്ട് ഇറങ്ങാം. പക്ഷേ അതിനേക്കാളും ബെറ്റർ ആയിട്ട് വരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അതിന് ഷിൽജയുടെ പേരൻസിന്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഷിൽജയുടെ കൂടെ ഉണ്ട്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് വരാൻ ഷിൽജയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
HIVISION news, Kelakam.